നമസ്കാരം. അങ്ങനെ അഡ്വക്കേറ്റ് ജയശങ്കർ പി വി അൻവറിനെതിരെ ഉന്നയിച്ച പരാമർശങ്ങൾ പിൻവലിച്ചിരിക്കുകയാണ്. മതരാഷ്ട്രവാദി, വർഗീയവാദി എന്നൊക്കെ പി വി അൻവറിനെ വിശേഷിപ്പിച്ചത് അദ്ദേഹം പിൻവലിച്ചിരിക്കുന്നു. താൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പി വി അൻവർ അങ്ങനെ ഒരാളല്ല എന്നൊക്കെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. എന്തായാലും മാപ്പ് പറഞ്ഞ് തലയൂരിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് P V Anvar M L A മാപ്പ് കൊടുത്തു. P V Anvar M L A ഈ വിഷയത്തിൽ ഈ മാപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഏത് രീതിയിലുള്ളൊരു പ്രതികരണമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ പി വി അൻവർ ഈ വിഷയത്തിൽ എന്ത് പ്രതികരണമാണ് രേഖപ്പെടുത്തിയതെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: ജയശങ്കർ പരസ്യമായി ഇത് വീണ്ടും പറയണമെന്നും ഷാജനെ തള്ളിപ്പറയണമെന്നും ഞാൻ പറയില്ല. കാരണം ഇങ്ങനെ തരത്തിനൊത്ത് അധരവ്യായാമം നടത്തി ഷാജനും വിനുവി ജോണുമൊക്കെ വച്ച് നീട്ടുന്ന മൂവായിരം രൂപയും കുപ്പിയും കോഴിക്കാലും കൈനീട്ടി വാങ്ങി അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളാണ് അദ്ദേഹം. വയറ്റിപ്പിഴപ്പല്ലേ, പോട്ടെ. ഷാജൻ സ്കറിയ ജയശങ്കർ പറഞ്ഞിട്ടില്ലെന്ന് അയാൾ തന്നെ പറയുന്ന വർഗീയവാദി മതരാഷ്ട്രീയവാദി ഉദ്ധരണികൾ പിൻവലിക്കണമെന്നും ഞാൻ പറയുന്നില്ല. സൈനൈഡ് ഫാക്ടറിയിൽ നിന്ന് ആരും എഡിബിൾ ഫുഡ് പ്രതീക്ഷിക്കുന്നില്ലല്ലോ എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന് പി വി അൻവർ നൽകുന്ന മറുപടി. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ നന്നായി തന്നെ വിരണ്ടിട്ടുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറുനാടൻ മലയാളിയിലെ ആ ചാനലിൽ പോയിരുന്ന് കെ ടി ജലീലിനെയും പി വി അൻവറിനെയും ഒക്കെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി അഡ്വക്കേറ്റ് ജയശങ്കർ ശ്രമം നടത്തിയ കാഴ്ച എല്ലാവരും കണ്ടതാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഈ പരാമർശം അത് പിൻവലിച്ചില്ലെങ്കിൽ, ആ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം പിൻവലിച്ച് സത്യം വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ നിന്റെ തലയിൽ ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യം ഒഴിക്കും എന്ന് പറഞ്ഞത് മുതൽ നമ്മൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെ കണ്ടിട്ടേയില്ല. അദ്ദേഹം മാളത്തിലായിരുന്നു, പേടിച്ച് അദ്ദേഹം വീടിനകത്ത് തന്നെയായിരുന്നു. പി വി അൻവറിനെ കുറിച്ച് നന്നായി അറിയാവുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നു. താൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം. പി വി അൻവർ വർഗീയവാദിയാണ്, മതരാഷ്ട്രവാദിയാണ് എന്ന ഒരു അങ്ങനെ അങ്ങനെ ഒരു രീതിയിലുള്ള എനിക്കൊരു തോന്നലൊന്നുമില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ ഇങ്ങനെ കാല് പിടിച്ച് ഒരു രീതിയിൽ രക്ഷപ്പെട്ടിരിക്കുകയാണെന്ന് പറയാം. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിനെ പി വി അൻവർ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് മൈൻഡൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് ഈ ഒരു കമൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ആരാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് വളരെ വ്യക്തമായി തന്നെ പി വി അൻവറിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല, ഒരു ഷൂവർക്കർ മോഡിൽ എങ്ങനെ മാപ്പിരക്കുന്ന കാഴ്ച കൂടി നമ്മളൊക്കെ കണ്ടു. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി അതൊന്ന് കാണിക്കാം.
ഹലോ.
ആ അഡ്വക്കേറ്റ് ജയശങ്കർ അല്ലേ?
അതെ.
ആ പി വി അൻവറിന്റെ പോസ്റ്റ് കണ്ടായിരുന്നോ താങ്കൾ?
കണ്ടു, കണ്ടില്ല, പറഞ്ഞു കേട്ടു. ആ,
ആ, അത് താങ്കൾക്ക് ഖേദം പ്രകടിപ്പിക്കാൻ തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരു വർഗീയവാദി ഏ
നിശ്ചയമായിട്ടുമില്ല. ഞാൻ പറഞ്ഞതല്ല അദ്ദേഹത്തിന് മനസ്സിലായത്. അതുകൊണ്ടാണ് അത് ഒന്നുകൂടി ശരിക്കും കേട്ടാൽ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നും പുള്ളി എന്താ മനസ്സിലാക്കിയത്.
പറഞ്ഞതല്ല അദ്ദേഹം തെറ്റ് അദ്ദേഹം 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 തെറ്റിദ്ധരിച്ചതാകാനാണ് വഴിയല്ലേ?
അത് കുഴപ്പമില്ല, പുള്ളി പറയട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല.
അതാണോ
തീർച്ചയായിട്ടും അത് ഒന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും.
താങ്കൾ അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ലെന്നുള്ളതാണ്?
അദ്ദേഹം ഭയാനകമായി തെറ്റിദ്ധരിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിക്കാണെന്ന് സംശയം
അതായത് ജയശങ്കർ ഇങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അദ്ദേഹം ഒരു വർഗീയവാദി മതരാഷ്ട്രവാദി എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ താങ്കൾ പറഞ്ഞിട്ടേ ഇല്ല.
എന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് അത് ശരിക്കും കേട്ടാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അത് ശരിക്കും കേട്ടാ മനസ്സിലാവും.
അപ്പൊ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായി.
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയില്ല. അതാണ് തമാശ.
എങ്ങനെ
അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു ഇല്ല.
അത് ശരിക്കും കേട്ടാ മനസ്സിലാവും. പിന്നെ അൻവർ പറഞ്ഞത് പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പുള്ളി പറയുന്നത്.
ശരി ശരി.
കണ്ടല്ലോ, എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ അവസാനം തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹം ചെയ്ത തെറ്റ് അദ്ദേഹം മനസ്സിലാക്കി മാപ്പ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പി വി അൻവറിനോട് മാപ്പ് ചോദിക്കി ചോദിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും വളരെ ഗുരുതരമായ ഒരു പരാമർശം തന്നെയായിരുന്നു ഈ അഡ്വക്കേറ്റ് ജയശങ്കർ നടത്തിയിരുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കറുടെ വായിൽ നിന്ന് എന്തായാലും സെന്റിൻ്റെ മണമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരാൻ സാധ്യത ഈ പറയുന്ന പോലെ ഒരു എന്താണെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അത്തരത്തിലുള്ള പല പ്രതികരണങ്ങളൊക്കെയാണ് ആ വായിൽ നിന്ന് നമ്മൾ വന്ന് കേട്ടിട്ടുള്ളത്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിനെ നിലയ്ക്ക് നിർത്തിയിരിക്കുന്നു എന്നത് മാത്രമല്ല, അഡ്വക്കേറ്റ് ജയശങ്കർ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയപ്പോൾ പി വി അൻവറിന് എത്രത്തോളം പിന്തുണ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയ ഒരു സാഹചര്യമായിരുന്നു. നിരവധി ആളുകൾ, രാഷ്ട്രീയം പോലും നോക്കാതെ നിരവധി ആളുകൾ പി വി അൻവറിനൊപ്പം അണിനിരന്ന കാഴ്ച നമ്മൾ കണ്ടു. അഡ്വക്കേറ്റ് ജയശങ്കറിനെ തള്ളിപ്പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അഡ്വക്കേറ്റ് ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന മാധ്യമങ്ങളെയും പല രാഷ്ട്രീയ നേതാക്കളെയും കേരള സമൂഹം തള്ളിപ്പറയുന്ന, അവർക്ക് എതിരെ പല വിമർശനങ്ങൾ ഉയർത്തുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും പി വി അൻവർ നടത്തുന്ന പോരാട്ടം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകട്ടെ, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് തന്നെയാണ് കേരള സമൂഹം ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ അല്ല, ഷാജൻ സ്കറിയല്ല, അത്തരത്തിലുള്ള ഏത് തുരപ്പന്മാരും ഏത് ടീമുകളും പി വി അൻവറിനെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയാൽ അവർക്കൊക്കെ ഇനി അവരുടെ വിധി ഇതായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ കുറേ സംഘി ചാനലുകളിൽ പോയിരുന്ന്, അതായത് സംഘപരിവാരങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പി വി അൻവറിനെതിരെ നിരവധി വളരെ നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് നടക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരക്കാർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു സൂചന കൂടി എന്തായാലും പി വി അൻവർ അഡ്വക്കേറ്റ് ജയശങ്കറിനെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇതിൻ്റെയൊക്കെ തുടക്കം എവിടെ നിന്നാണ്? ഇങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിച്ച ഘടകം എവിടെ നിന്നാണ്? ഒന്ന് ആലോചിച്ച് നോക്കണം. എം ആർ അജിത് കുമാറിനെതിരെ, സുജിത് ദാസിനെതിരെ, അതുപോലെ തന്നെ ഈ പോലീസ് സേനയിൽ അകത്ത് കയറി പറ്റി ഈ സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്ന ആളുകൾക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സംഘപരിവാർ ഏജന്റുകൾ, സംഘപരിവാരങ്ങൾ, സംഘപരിവാരങ്ങൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന മാധ്യമങ്ങളൊക്കെ പി വി അൻവറിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പി വി അൻവറിനെതിരെ നട്ടാൽ കുരുക്കാത്ത പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? അതായത് A D G P M R Ajith കുമാറിനെ പോലുള്ളവരെ സംരക്ഷിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഈ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ അത് വഴിമാറ്റി വിടുക എന്നതാണ് ഇവർ ലക്ഷ്യമിടുന്നത്. എന്തൊക്കെ രീതിയിലുള്ള പല കുപ്രചരണങ്ങൾ നടത്തിയാലും പി വി അൻവർ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമില്ല. അദ്ദേഹം ഇതിനു മുമ്പും നടത്തിയിട്ടുള്ള പല പോരാട്ടങ്ങളുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ പറഞ്ഞിരുന്നല്ലോ, ഇനി ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി പി വി അൻവർ മത്സരിക്കില്ലേ എന്ന ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. പി വി അൻവർ മത്സരിക്കില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. കെ ടി ജലീൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നതുകൊണ്ട് പി വി അൻവറും അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്നില്ല. മാത്രവുമല്ല, പി വി അൻവറിന് പിന്നിൽ വേറെ ആരെങ്കിലുമൊക്കെ വേറെ ഏതെങ്കിലും ഈ പറയുന്ന പോലെ സി പി എമ്മിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ചില നേതാക്കളുണ്ടോ, അവരാണോ നിയന്ത്രിക്കുന്നത് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ കൂടി ഉയർന്നു വരുന്നത്. ആരും തന്നെ ഇദ്ദേഹത്തിന് പിന്നിലില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇദ്ദേഹത്തിന് പാർട്ടിയുടെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. അതെന്തുകൊണ്ടാണ്? അതായത് സർക്കാരിനെയും പാർട്ടിയെയും നശിപ്പിക്കുന്ന, അവരെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്ന തുരപ്പന്മാരെ, അങ്ങനെ അതിനുവേണ്ടി ശ്രമം നടത്തുന്ന ചില നികൃഷ്ട ജീവികളെയൊക്കെയാണ് ഈ പി വി അൻവർ എങ്ങനെ അവരെയൊക്കെയാണ് കണ്ടെത്തി ഇവിടെ നിന്ന് പറിച്ചെറിയാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പാർട്ടിയുടെ വളർച്ചയ്ക്കും സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്കിനും വളരെ നല്ലതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ പി വി അൻവറിനെതിരെ ചില ആളുകൾ അടിസ്ഥാനരഹിതമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. പി വി അൻവർ, അതായത് ഈ മറുനാടൻ ഷാജനെ പോലുള്ള ടീമൊക്കെ പറയുകയാണ് പി വി അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാൻ പോവുകയാണ് എന്ന രീതിയിലുള്ള ചില കിംവദന്തികൾ പരത്തുകയാണ്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? അതായത് പി വി അൻവർ അങ്ങനെ ഒരു പാർട്ടി രൂപീകരിക്കുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ചില അണികളിൽ ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പോരാട്ടം അത് പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടിയാണ്, സർക്കാരിനെതിരെ ഒരു ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമം നടത്താൻ പറ്റും. പക്ഷേ ഈ ഇത്തരത്തിൽ പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ തികഞ്ഞ പുച്ഛത്തോടെ മാത്രമേ സഖാക്കൾ തള്ളിക്കളയുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ ആ സ്വതന്ത്ര എം എൽ എക്ക് വളരെ നന്നായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം ഇത് സ്വതന്ത്ര എം എൽ എമാരുടെ കൂട്ടായ ഒരു ഒരു അറ്റാക്കാണ് എന്ന രീതിയിലാണ് ആദ്യം ചിത്രീകരിക്കാൻ ശ്രമം നടത്തിയത്. ഇദ്ദേഹം ഒരു പാർട്ടി മെമ്പറല്ല, അതുകൊണ്ട് എന്താണ് പി വി അൻവറിന് പാർട്ടി വിമർശിക്കാൻ അല്ലെങ്കിൽ ഇത്തരം സംവിധാനങ്ങളെ വിമർശിക്കാൻ യോഗ്യതയുള്ളത് എന്നാണ് ചോദിച്ചത്. നിരവധി സഖാക്കളുടെ വോട്ട് കിട്ടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്, അതുകൊണ്ട് ഈ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരു അനുഭാവി എന്ന രീതിയിൽ എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു പ്രതിബദ്ധതയുണ്ട് എന്ന് പി വി അൻവർ പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ നാട്ടിലെ മുഴുവൻ സഖാക്കളും അയാൾക്ക് പിന്നിലാണ്. മാത്രവുമല്ല, പി വി അൻവർ എന്ന് പറയുന്ന ഈ എം എൽ എ ആരെ തോൽപ്പിച്ചുകൊണ്ടാണെന്നേ അങ്ങോട്ടേക്ക് കയറി ചെന്നത്. അതായത് നമുക്കറിയാമല്ലോ, ആര്യാടൻ ഷൗക്കത്തിനെ, ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അങ്ങ് നിയമസഭയിലേക്ക് ചെന്നത്. ആ ചെറിയൊരു കാര്യമാണോ? മാത്രവുമല്ല, എത്ര വട്ടമാണ്, രണ്ട് വട്ടവും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുന്നു. അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതായത് രാഷ്ട്രീയം പോലും നോക്കാതെ പല ആൾക്കാർ അദ്ദേഹത്തിന് ഒപ്പം പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പി വി അൻവർ കളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി കപ്പടിച്ചിട്ടെ പി വി അൻവർ ഈ കളത്തിൽ നിന്ന് ഈ കളം വിടൂ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.